Jimmy James, ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. പക്ഷേ ഇന്ന് ഇടയലേഖനം ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്, പള്ളികളിൽ ഇടയലേഖനം വായിക്കുമെന്ന്. പക്ഷേ എല്ലായിടത്തും വായിച്ചില്ല, ചിലയിടത്ത് മാത്രമായി ഇടയലേഖനം ചുരുങ്ങി, ഒരിടത്ത് മാത്രമായി ചുരുങ്ങി. അപ്പോൾ പലതരത്തിലുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. അതൊരു വ്യക്തിപരമായ അഭിപ്രായമായിരിക്കാം എന്നൊക്കെ അപ്പുറത്തൊന്നും പ്രതികരണം വരുന്നു. പക്ഷേ എന്താണ് ആത്യന്തികമായി ഇത് രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളല്ലേ, ഭിന്നസ്വരമല്ലേ?
സഭയിൽ സഭാപിതാക്കന്മാർ തമ്മിൽ ഒരു ഭിന്നസ്വരമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതേസമയം സഭയിൽ സഭാ നേതാക്കൾ എന്ത് വിചാരിച്ചാലും സഭയിലെ വിശ്വാസികൾക്ക് ഒരു ഭിന്നസ്വരം ഉണ്ട്. ഇതാണ് എൻ്റെ കാരണം. എന്തുകൊണ്ട് സഭാപിതാക്കന്മാർ തമ്മിലൊരു വലിയ ഭിന്നസ്വരമില്ല എന്നുള്ളതിൻ്റെ തെളിവിലേക്കാണ് ഞാൻ ആദ്യം വരുന്നത്. കേരളത്തിലെ ഇന്ത്യയിലെ ഈ ബഹളമൊക്കെ ഇന്ത്യയിലെ മീഡിയകളെല്ലാം എടുത്തിട്ടപ്പോൾ വത്തിക്കാൻ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് ശ്രദ്ധിച്ചോ? വത്തിക്കാൻ്റെ ഔദ്യോഗികമായ പത്രം വത്തിക്കാൻ news. വത്തിക്കാൻ ന്യൂസിൽ ഒരു വരിയില്ല ഈ സംഭവത്തെക്കുറിച്ച്. അതേസമയം കോങ്കോയിൽ പള്ളി ആക്രമിക്കുന്നു, നിക്കരാഗുവയിൽ വിശുദ്ധവാര ആഘോഷത്തിന് നിയന്ത്രണം, ഗാസയിൽ പള്ളിക്കെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ച് വാർത്തയുണ്ട്, നൈജീരിയയിൽ ആക്രമണമുണ്ട്. ഇന്ത്യയിലെ ഈ സംഭവത്തെക്കുറിച്ച് ഒരു വരി വത്തിക്കാൻ പറഞ്ഞിട്ടില്ല. ഇനി ഇന്ത്യയെക്കുറിച്ച് വത്തിക്കാൻ ന്യൂസിൽ പറയുന്ന അവസാനത്തെ വാർത്ത എന്താണെന്നറിയാമോ? കഴിഞ്ഞ മാസം 15-ാം തീയതി. കഴിഞ്ഞ മാസം 15-ാം തീയതി ഒരു പ്രധാനപ്പെട്ട പ്രതിനിധി വത്തിക്കാനിൽ നിന്ന് ഇന്ത്യയിൽ വന്നു. അത് പോൾ റിച്ചാർഡ് ഗില്ലാർഡ് എന്ന ആർച്ച് ബിഷപ്പാണ്. വത്തിക്കാനിലെ വിദേശകാര്യ മന്ത്രി എന്ന് പറയാവുന്ന the person who is in charge of relation with states and international organisations, അതാണ് അയാളുടെ പദവി. അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം ഇവിടെ വന്ന് ദേശീയ തലത്തിൽ BJPയുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടു, വിദേശകാര്യ മന്ത്രിയെ കണ്ടു. വിദേശകാര്യ മന്ത്രിയെ കണ്ട കാര്യം ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട്. എന്താണ് കാരണമെന്നറിയാമോ? മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പദ്ധതി BJP കുറേ നാളായി ആലോചിച്ച് വെച്ചിരുന്നതാണ്. ദേശീയ തെരഞ്ഞെടുപ്പിന് മുമ്പ് പഴയ മാർപ്പാപ്പയെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ അന്ന് വത്തിക്കാൻ ഒരു പ്രത്യേക നിയമമുണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പുള്ള ഒരു വർഷത്തിന് മുമ്പ് ആ രാജ്യത്തിനകത്ത് മാർപ്പാപ്പ സന്ദർശിക്കില്ല, അത് രാഷ്ട്രീയം അതിനെ സ്വാധീനിക്കാം. പക്ഷേ ഇപ്പോൾ വളരെ കാര്യമായി മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ ശ്രമം നടക്കുകയാണ്. റിച്ചാർഡ് ഗല്ലഗർ ഇന്ത്യയിൽ വന്നത് അതിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ്. ഇരു കൂട്ടരും തമ്മിൽ വളരെ വലിയ ബന്ധമാണെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവ് വത്തിക്കാൻ news ഇതേക്കുറിച്ച് ഒരു വാർത്ത പോലും പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ്. ഇന്ത്യ മുഴുവൻ വലിയ വാർത്തയാണെന്ന് ആലോചിക്കണം. ഏറ്റവും കൂടുതൽ കത്തോലിക്കരുള്ള കേരളത്തിൽ എല്ലായിടത്തും വലിയ പ്രകടനം നടക്കുമ്പോൾ വത്തിക്കാൻ നിശബ്ദമാണ്. രണ്ട്, ഈ സമയത്തൊക്കെ റിച്ചാർഡ് ഗില്ലിഗർ ഇവിടെയുണ്ട്, ഇവിടെ കേരളത്തിൽ വന്നിട്ടുണ്ട്, ഡൽഹിയിലെ ആളുകളെ കണ്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഈ വിഷയം തുടങ്ങുമ്പോഴും ഇപ്പോഴും നടന്ന വിവിധ സഭാ നേതാക്കളുടെ പ്രതികരണങ്ങളെക്കുറിച്ച് നോക്കാൻ. ഒന്ന്, CBCIയുടെ പ്രസിഡന്റ് ആൻഡ്രൂ താഴത്ത്. നമ്മൾ ആദ്യമേ കേട്ടല്ലോ, വളരെ സൂക്ഷിച്ചായിരുന്നു പ്രതികരണം ആണല്ലോ. അതിനുശേഷം Syromalabar sabha യാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഭ. ഒരു പക്ഷേ കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സഭാവിശ്വാസികളുള്ള പോപ്പിൻ്റെ കീഴിലല്ലാത്ത രണ്ട് സഭകൾ ഒരെണ്ണമാണ്. അതിൻ്റെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും വളരെ സൂക്ഷിച്ചാണ് പറഞ്ഞത്. തൃശ്ശൂർ ആ വീട്ടിൽ പോയി കണ്ട ശേഷം അദ്ദേഹം വളരെ സൂക്ഷിച്ചായിരുന്നു പ്രതികരണം. പക്ഷേ ഈ ആദ്യത്തെ വളരെ സൂക്ഷിച്ചുള്ള പ്രതികരണത്തിന് ശേഷം കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികൾ വളരെ വലിയ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാൻ തീരുമാനിച്ചതോടുകൂടി സഭയുടെ മുന്നിൽ ഇത് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ വന്നു. എന്താ കാരണം? രണ്ട് പ്രധാനപ്പെട്ട പ്രകടനം നടന്ന സ്ഥലങ്ങൾ, ഒന്ന് പാല, രണ്ട് തൃശ്ശൂർ. ഈ രണ്ടിടത്തുനിന്നുമാണ് കേരളത്തിന് പുറത്തേക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത്. ഈ രണ്ടിടത്തുള്ള ആളുകൾക്കാണ് അഫക്റ്റഡ് പാർട്ടീസ്. അതുകൊണ്ട് തന്നെ സഭ പിടിച്ചിട്ട് നിന്നില്ല, പ്രകടനമായി വലിയ ബഹളമായി. അപ്പോൾ പിന്നെ സഭാ നേതൃത്വം അതിൻ്റെ മുന്നിൽ നിന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഘട്ടം കഴിയുമ്പോൾ ചില സിനിമയിൽ പറയുമല്ലോ, സലീം കുമാറിൻ്റെ ഒരു സിനിമയിൽ ബോഡി കിട്ടി, ഫയറോ ഇനി മറ്റേ ഫയർ ഫൈറ്റേഴ്സ് എല്ലാവരും പിരിഞ്ഞു പോകണം, നന്ദി നമസ്കാരം എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകാമെന്ന് വിചാരിക്കുമ്പോൾ പിരിഞ്ഞു പോകുന്നില്ല. കേരളത്തിലെ സഭാവിശ്വാസികൾ കത്തോലിക്കർ പിരിഞ്ഞു പോകുന്നില്ല. അതാണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ നിൽക്കാൻ സഭാ നേതൃത്വം നിർബന്ധിതരാവുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സഭകളുടെ നേതൃത്വത്തിലുള്ള ഇടവകകളിലും അതിനു മുകളിലുള്ള അതിരൂപതകളിൽ നിന്നും ഇടയലേഖനങ്ങൾ ഉണ്ടാകാതിരുന്നത്. ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. നേരത്തെ തന്നെ അങ്ങനെ തന്നെയായിരുന്നു നിർദ്ദേശം. അത് പാലിക്കുകയാണ് സഭാ നേതൃത്വം ചെയ്തത്. അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഒരു ബിഷപ്പ് മാത്രം ഇന്ന് പാംപ്ലാനിക്കെതിരെ നിലപാടെടുത്തത്? ആരാണ് ബിഷപ്പ് എതിരെ നിലപാടെടുത്ത ബിഷപ്പ്? ഇരിങ്ങാലക്കുട ബിഷപ്പ് പോളി കണ്ണൂർക്കാടൻ. കത്തോലിക്ക സഭയിൽ വേറൊരു വിഷയവും കൂടി നടക്കുന്നുണ്ടെന്നുള്ള കാര്യം പ്രേക്ഷകരും നമ്മളും ഓർക്കണം. ഇത് ഏകീകൃത കുർബാനയെ ബന്ധപ്പെട്ടുള്ള വലിയ തർക്കമാണ്. അടുത്ത മാസം സിനഡ് കൂടാൻ പോവുകയാണ്. സിനഡിൽ മാർ പാംപ്ലാനിക്കെതിരെയുള്ള വളരെ വലിയ നീക്കം നടക്കാൻ പോവുകയാണ്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഭിന്നസ്വരം, ഈ അഭിപ്രായ വ്യത്യാസം എന്ന് ഞാൻ സംശയിക്കുന്നു. അതല്ലെങ്കിൽ മോളിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശമുണ്ട് സഭാ നേതൃത്വത്തിന്, ഇത് എസ്കലേറ്റ് ചെയ്യരുത് എന്നുള്ളത്. പക്ഷേ എസ്കലേറ്റ് ചെയ്യരുത് എന്നുള്ള തീരുമാനം നടപ്പിലാക്കണം ഒരു വശത്ത്, അതേസമയം ഇവിടെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കണം. രണ്ട് വള്ളത്തിൽ കാല് വെച്ചുകൊണ്ടുള്ള ഒരു സർക്കസാണ് കേരളത്തിലെ കത്തോലിക്കാ സഭയിലെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും BJPയുമായി ഒരു ഏറ്റുമുട്ടലിന് പോകാൻ അവർ തയ്യാറേ അല്ല. എന്തിൻ്റെ കാര്യത്തിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്? ക്രിസ്ത്യാനികൾ ഈ കന്യാസ്ത്രീമാരുടെ കാര്യത്തിലോ? ഈ കന്യാസ്ത്രീമാരുടെ കാര്യത്തിലാണെങ്കിൽ സഭ ഉറച്ചു വിശ്വസിക്കുന്നത് റോഡിൽ പ്രകടനം നടത്തിയത് കൊണ്ടല്ല, ഇത് വ്യക്തിപരമായി എനിക്കുള്ള അറിവാണ്, പ്രകടനം നടത്തിയത് കൊണ്ടല്ല, BJPയുടെ സഹായം കൊണ്ടാണ് നമുക്ക് ജാമ്യം കിട്ടുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയുള്ള കേസ് റദ്ദാക്കാനും BJP സഹായിക്കും എന്ന് ഉറപ്പ് കൊടുത്തുവെന്നാണ് അവർ കരുതുന്നത്. ഇനി ഈ വിഷയത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നല്ലോ, 2 ദിവസം മുമ്പ് രാജസ്ഥാനിൽ ഒരു പാസ്റ്റർക്കെതിരെ വലിയ പീഡനം, അദ്ദേഹത്തിൻ്റെ കേസ് കോടതിയിലാണ്. നാളെ കേസ് വാദം കേൾക്കാൻ നിൽക്കുക.
ജാമ്യാപേക്ഷ.
കേസിൽ ജാമ്യാപേക്ഷയാണ്, എൻ്റെ വാദം നടക്കാൻ പോവുകയാണ്. എവിടെങ്കിലും നിങ്ങളൊരു പ്രസ്താവന കേട്ടോ? ഒരു മെഴുകുതിരി പ്രകടനം, ഒരു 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 മുദ്രാവാക്യം വേണ്ട. സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ശരിയായില്ല.
രാഷ്ട്രീയക്കാരും ഏറ്റെടുത്തില്ലല്ലോ. വേണമെങ്കിൽ ഈ ദുർഗിൽ നിന്ന് നേരെ രാജസ്ഥാനിൽ പോയായിരുന്നല്ലോ.
ഞാൻ വരികയാണ്, ഞാൻ അതിലേക്ക് വരികയാണ്. ഇവരാരും മിണ്ടിയില്ലല്ലോ. അപ്പോൾ എന്താ ഇത് ഒരു വിഷയം? മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള മാധ്യമങ്ങൾ ഇത് എടുത്തിട്ടത് കൊണ്ട് ഇത് പിടിക്കേണ്ടി വന്നു. ഒരു ബോംബ് പോലെ പൊട്ടി. ആ പൊട്ടിയപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. അത് കഴിയുമ്പോൾ പതുക്കെ സഭ പിന്നോട്ട് മാറുകയാണ്. അതാണ് നടക്കുന്നത്. അതിന് വത്തിക്കാനിൽ നിന്ന് മുതലുള്ള കൃത്യമായ നിർദ്ദേശമുണ്ട്. അതിൽ CBCI ഭാഗഭാക്കാണ്. ഇതിനകത്തുള്ള ഏക വ്യത്യസ്തമായ സ്വരം KCBCയുടെയാണ്. KCBCയുടെ ഭാഗത്ത് നിന്ന്, ക്ലിമിസ് പിതാവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നിലപാടുണ്ട്. പക്ഷേ അതുപോലും സെറ്റിൽമെൻറ്റിന് മുമ്പുള്ള ഒരു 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 ബഹളമായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ. കാരണം അങ്ങനെയാണ് ബന്ധം. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഇഫക്റ്റ്, കത്തോലിക്കാ സഭാ നേതൃത്വം വത്തിക്കാൻ കൂടെ നിന്നാലും കൂടെ നിന്നില്ലെങ്കിലും കേരളത്തിലെ കത്തോലിക്കാ സഭയിൽ കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികൾ BJPയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന, കോൺഗ്രസിനെ കൈയൊഴിഞ്ഞുകൊണ്ടിരുന്ന ആ വിഭാഗം ഈ സംഭവത്തോടു കൂടി സഭ പറയുന്നിടത്തുനിന്നോ, ഇനിയിപ്പോൾ സഭ പറഞ്ഞില്ലെങ്കിൽ പോലും BJPയുമായി അകലുകയാണ്. കഴിഞ്ഞ 8 ദിവസം കൊണ്ട് അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഈ സംഭവങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഞാൻ പറഞ്ഞത് ചുരുക്കുന്നു. കേരളത്തിലെ കത്തോലിക്കാ സഭാ നേതൃത്വത്തിൻ്റെ മൗനം ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അത് വത്തിക്കാനിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ ഭാഗം കൂടിയാണ്. അത് വത്തിക്കാൻ്റെ താല്പര്യം ഈ കാര്യത്തിൽ കഴിഞ്ഞ 2 വർഷമായി, നിങ്ങൾ വത്തിക്കാൻ news എടുത്ത് നോക്കുക, കഴിഞ്ഞ 2 വർഷമായി കേരളത്തിലെ ഇത് സംബന്ധിച്ച ഇന്ത്യയിൽ ഇത് സംബന്ധിച്ച ഒരു വാർത്തയും നിങ്ങൾ വത്തിക്കാൻ ന്യൂസിൽ കാണില്ല.
വത്തിക്കാന്റെ താല്പര്യം എന്താണ്?
2022-21 മുമ്പ് പുറകോട്ടെടുത്ത് നോക്കൂ, വത്തിക്കാൻ ന്യൂസിൽ ഇന്ത്യയിലെ മതപീഡനം ബന്ധപ്പെട്ട വാർത്തകളുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കണം.
വാർത്ത കൊടുക്കാനോ വത്തിക്കാൻ ന്യൂസിലാണോ വാർത്ത കിട്ടാൻ പാട്? ഇതിൻ്റെ ഈ ബിഗർ സീ the, നമ്മളെപ്പോഴും പറയും നമ്മൾ മരം കാണും കാട് കാണില്ല എന്ന്. See the bigger picture. ഇത് വളരെ വലിയ ചർച്ചകളുടെയും പശ്ചാത്തലങ്ങളുടെയും ഒക്കെ കാര്യമാണ്. പോൾ ഗില്ലിഗാർഡ് ഇവിടെ വന്നത് ചുമ്മാ ചായ കുടിച്ചിട്ട് പോകാനല്ല. ഇതൊരു വലിയ രാഷ്ട്രീയ പ്ലാനാണ്. ആ രാഷ്ട്രീയ പ്ലാനിൽ കത്തോലിക്കാ സഭയെ കൂടെ കൂടെ കൂട്ടാനുള്ള വലിയൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ഒന്നാ കാര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കത്തോലിക്കാ സഭാ നേതൃത്വം ഇന്നത്തെ ബഹളത്തിൽ ഈ ഞായറാഴ്ചയോടുകൂടി ഇനിയുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും അവസാനിപ്പിക്കും എന്നുള്ളതാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ സഭാ നേതൃത്വത്തിൽ നിന്ന് BJPയുമായി സെറ്റിൽ ചെയ്യാമെന്ന നിലപാടിൽ നിന്ന് ഭിന്ന സ്വരത്തിലാണ് കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികൾ. അവർ വ്യത്യസ്തമായ നിലപാടെടുക്കും. BJPയുടെ പ്ലാൻ അതുകൊണ്ട് തന്നെ പൊളിയും. ആ ഭിന്ന സ്വരത്തിലാണ് എൻ്റെ പ്രതീക്ഷ.
ശരി.
Meet the editors.